പാത്രം നേരെ വെച്ച് നോക്കുന്നു, ചെരിച്ച് വെച്ച് നോക്കുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. വേറൊന്നും കൊണ്ടല്ല, ക്യാമറയ്ക്ക് കറക്റ്റ് പൊസിഷനിൽ പാത്രത്തിന് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡൺ അളിയാ, നമുക്കിനി കുക്കിംഗ് തുടങ്ങാം. അപ്പോൾ welcome back to my channel. ഇന്ന് നമുക്കൊരു കുക്കിംഗ് വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും എന്ന് പറയാൻ പറ്റില്ല, ചില മലയാളികൾക്ക്, പ്രത്യേകിച്ചും എൻ്റെ മോൻ മലയാളിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു റെസിപ്പിയാണ് സേമിയ ഉപ്പുമാവ് എന്ന് പറയുന്നത്. അവൻ എന്താണെന്നറിയില്ല, ഒരു ആറ് വയസ്സ് വരെ ഈ ഒരു സംഭവം ഇഷ്ടമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇത് കഴിക്കലായിട്ട് നിർത്തി. പിന്നെ ഗതികെട്ട പുലിപ്പുല്ലും തിന്നും എന്ന് പറഞ്ഞ പോലെ വീട്ടിൽ വേറെ ഒന്നുമില്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് അവൻ കുത്തിക്കേറ്റും. പഴമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കഴിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എൻ്റെ സ്വഭാവമാണോ, ചെറുപ്പത്തിലത്തെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ കുടുംബത്തിൽ എന്തുണ്ടെങ്കിലും തിരിഞ്ഞു നോക്കില്ല. ആ സമയം ആ സെയിം സാധനം തന്നെ അമ്മയുടെ വീട്ടിലോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോ പോയാൽ കഴിക്കും. എൻ്റെ വീട്ടിൽ വന്നിരുന്ന് അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ വർണ്ണിക്കും. അന്നേരം എൻ്റെ അമ്മയുടെ മുഖത്തൊരു എക്സ്പ്രഷൻ ഉണ്ട്, ഇത് തന്നെയല്ലേടി മോളെ നിനക്ക് ഞാൻ ഉണ്ടാക്കി തരുന്നതെന്ന്. അപ്പോൾ അങ്ങനെയാണോ എന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ എൻ്റെ മോനെന്ന് പറഞ്ഞാൽ സേമിയ കൊണ്ടുള്ള ഒരു വിഭവം ഇഷ്ടമല്ല, ഉപ്പുമാവും അതുപോലെ തന്നെ പായസവും. അപ്പം എനിക്ക് തോന്നി സേമിയ പൊതുവേ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്ന്. അങ്ങനെ എന്തായാലും എന്നോട് കാലം കണക്ക് ചോദിച്ചു. വർഷങ്ങൾക്ക് ശേഷം അമ്മയുടെ അടുത്തിപ്പോൾ ചെല്ലുമ്പോൾ, അതായത് വിരുന്നുകാരിയായിട്ട് സ്വന്തം വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ അമ്മോട് പറയും, അമ്മേ അമ്മ അന്ന് ഉണ്ടാക്കി തരണേ ആ സാധനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഈ സാധനം ഉണ്ടല്ലോ, അതൊന്നുകൂടി എനിക്ക് ഉണ്ടാക്കി തരുമോ? അപ്പം അമ്മ പറയും, നിനക്ക് വേണം, അന്ന് ഉണ്ടാക്കി തരുമ്പോൾ നിനക്ക് പുച്ഛല്ലായിരുന്നേ, ഇപ്പം നീ ഇതൊക്കെ മിസ് ചെയ്യണ്ടല്ലേ ആ എന്ന് പറയും. അപ്പോൾ എന്തായാലും അതൊക്കെ പോട്ടെ, നമുക്ക് കുറച്ച് വാചകം നിർത്തി പാചകം തുടങ്ങാം. അപ്പോൾ സേമിയൊക്കെ ആദ്യം ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചില സേമിയോ ഓൾറെഡി റോസ്റ്റ് ചെയ്തിട്ടായിരിക്കും വരിക. എൻ്റെ റോസ്റ്റ് ചെയ്തതല്ലാത്തതുകൊണ്ട് ഞാനൊന്നത് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എൻ്റെ വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ കട്ട പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കുക. കടുക് ഇങ്ങനെ പൊട്ടി വരുന്ന സമയത്ത്, പൊട്ടി വരുന്ന സമയത്തല്ല, പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് ഉഴുന്ന പരിപ്പും സാദാ പരിപ്പും ചേർക്കുക. പിന്നെ രണ്ട് വറ്റൽമുളക് കട്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില, ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്കൊരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്ത് ചേർക്കാം. അതൊന്ന് നടുകിനെ ഞാൻ മുറിച്ചിട്ട് നന്നായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. അത് ചേർത്തൊന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് രണ്ട് പച്ചമുളക് നടുക്ക് മുറിച്ചിട്ട് അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് അത്രയും ചേർത്ത് ഒക്കെ കൂടി ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു മീഡിയം സൈസ് തക്കാളി തന്നെയാണ് കേട്ടോ അതിലേക്ക് ചേർക്കുന്നത്. തക്കാളി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എനിക്കെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സേമിയ ഉപ്പുമാവിൽ മാത്രം തക്കാളി ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നതാണ് കേട്ടോ. ഇനി അതൊന്ന് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവണ വരെ ഒന്ന് ഇളക്കിയിട്ട് അതൊന്ന് നടുക്കിങ്ങനെ കൂട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് നേരം അങ്ങനെ വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഈ ഉപ്പുമാവിന് ആവശ്യമായിട്ടുള്ള നമ്മൾ സേമിയ എത്ര എടുക്കണോ അതിനനുസരിച്ച് വേണം വെള്ളം ചേർക്കാനായിട്ട്. ഞാൻ ഈ ഒരു കപ്പ് എടുത്തെന്ന് വെച്ചിട്ട് ഒരു കപ്പ് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഒരു ഗ്ലാസും ഒരു അര ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് തിളയ്ക്കാനായിട്ട് വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീയൊന്ന് സിമ്മിലാക്കും. അതിന് ശേഷമാണ് സേമിയ ചേർത്ത് കൊടുക്കുക. അതിപ്പോൾ ഞാൻ റവ ഉപ്പുമാവായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. സിമ്മിലാക്കിയതിന് ശേഷമാണ് ഞാൻ ചേർത്ത് കൊടുക്കുക. കാരണം നമുക്ക് ഈ ഒരു സേമിയ ഇപ്പോൾ ചേർക്കലും ഇളക്കലും കൂടി നടക്കില്ല. അപ്പോൾ ഒക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കും. എന്നിട്ട് പിന്നെ തീ കൂട്ടി വയ്ക്കും. ഹൈ ഫ്ലെയിമിലോ ഹൈ ഫ്ലെയിമിൽ വയ്ക്കുന്നത് നല്ലത്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇട ഇങ്ങനെ ഇളക്കുക, കുറച്ച് നേരം വെറുതെ വയ്ക്കുക, പിന്നെ വീണ്ടും ഇങ്ങനെ ഇളക്കുക. അങ്ങനെ ആക്കി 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 അതിൻ്റെ ആ വെള്ളമൊക്കെ വറ്റി വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. വെള്ളമൊക്കെ വറ്റി വന്ന് നമുക്ക് സേമിയൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് നാളികേരം ചെരുക്കി വെച്ചതും കൂടി ചേർക്കാം. കണ്ടില്ലേ, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. വന്നിട്ടില്ലെങ്കിൽ നമ്മളതൊന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ട് വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം മാത്രമേ നാളികേരം ചേർക്കാൻ പാടുള്ളൂ. നാളികേരം ചേർത്തിട്ട് നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കണം. അതായത് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നാളികേരമൊക്കെ ഒന്ന് ചൂടാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. നമ്മൾ ചേർത്ത ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യരുത് കേട്ടോ. നാളികേരം ചേർത്ത് ഇളക്കിയ ഉടനെ തന്നെ ഓഫ് ചെയ്യരുത്. കുറച്ച് നേരം അത് അടുപ്പത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയായാൽ വൈകുന്നേരം ആയാലും ഈ സേമിയ ഉപ്പുമാവ് കേടാവാതിരിക്കും. അപ്പോൾ ദാ ഇത് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സിമ്പിളായിട്ടുള്ള സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഉപ്പുമാവിൽ നല്ല മധുരമുള്ള നാളികേരം വെച്ചാണ്ടല്ലോ വെറുതെ കഴിക്കാം കേട്ടോ. പഴം കൂട്ടി കഴിക്കുന്നവർക്ക് അങ്ങനെയാവാം. പിന്നെ നമ്മൾ ഈ പീനട്ടും കാഷ്നട്ടൊക്കെ ചേർത്തുണ്ടാക്കുന്ന ഉപ്പുമാവില്ലേ, അതിനേക്കാളൊക്കെ വളരെ ടേസ്റ്റി ആയിരിക്കും ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന ഈ ഒരു ഉപ്പുമാവ്. ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Cinema next video. Bye bye, take care.